സംസ്ഥാനത്ത് ഏറെ കോളിളക്കം സൃഷ്ടിച്ച നടി ആക്രമിക്കപ്പെട്ട കേസിൽ കോടതി നവംബറിൽ വിധി പറയും. കേസിൽ വാദം പൂർത്തിയായിട്ടുണ്ട്. രണ്ടായിരത്തി പതിനേഴിൽ കുറ്റപത്രം സമർപ്പിച്ച കേസിൽ രണ്ടായിരത്തി ഇരുപത് ജനുവരി മുപ്പതിനായിരുന്നു വിചാരണ ആരംഭിച്ചത്. രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി രണ്ടിനായിരുന്നു കേസിനാസ്പദമായ സംഭവം നടന്നത്. കൊച്ചിയിൽ വെച്ച് കേസിലെ പ്രതിയായ പൾസർ സുനിയും സംഘവും ചേർന്ന് പ്രമുഖ നടിയെ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിക്കുകയായിരുന്നു. നടിയുടെ വാഹനത്തിൽ നിന്ന് ഇവരെ ഭീഷണിപ്പെടുത്തി പുറത്തിറക്കിയ ശേഷം മറ്റൊരു വാഹനത്തിൽ വെച്ച് പീഡനത്തിനിരയാക്കുകയും ഇതിന്റെ ദൃശ്യങ്ങൾ ചിത്രീകരിച്ചുവെന്നുമാണ് കേസ്. കേസിന്റെ ആദ്യഘട്ടത്തിൽ തന്നെ നടൻ ദിലീപിന്റെ പേര് ഉയർന്നു വന്നിരുന്നെങ്കിലും ഇയാളെ പോലീസ് പ്രതി ചേർത്തിരുന്നില്ല. തുടർന്ന് ഡബ്ല്യു സി സി ഉൾപ്പെടെയുള്ള സംഘടനകളുടെ ഇടപെടലും മാധ്യമ ഇടപെടലിനെ തുടർന്നാണ് പോലീസ് കേസിൽ ദിലീപിനെ പ്രതി ചേർത്തത്. കേസിൽ എട്ടാം പ്രതിയാണ് ദിലീപ്. രണ്ടായിരത്തി പതിനേഴ് ജൂലൈ പത്തിന് ദിലീപ് അറസ്റ്റിലായി. തുടർന്ന് കോടതി ഇയാളെ റിമാൻഡ് ചെയ്യുകയായിരുന്നു. എൺപത്തിയാറ് ദിവസം ആലുവ സബ് ജയിലിൽ വിചാരണ തടവ് നേരിട്ട ശേഷമാണ് ഇയാൾക്ക് ജാമ്യം ലഭിച്ചത്. കേസിൽ ആകെ ഇരുന്നൂറ്റി അറുപത്തിയൊന്ന് സാക്ഷികളെയാണ് ഇതുവരെ വിസ്തരിച്ചത്. കേസിൽ നാലര വർഷം സാക്ഷി വിസ്താരം നീണ്ടുനിന്നു. അന്വേഷണ ഉദ്യോഗസ്ഥൻ ബൈജു പൗലോസിന്റെ വിസ്താരമാണ് ഒടുവിൽ പൂർത്തിയാക്കിയത്. കേസിൽ ഇതുവരെ ആയിരത്തി അറുന്നൂറ് രേഖകൾ കൈമാറി. നൂറ് ദിവസത്തോളം നീണ്ടുനിന്ന അന്വേഷണ ഉദ്യോഗസ്ഥൻ ബൈജു പൗലോസിന്റെ വിസ്താരവും കഴിഞ്ഞതോടെയാണ് വാദം പൂർത്തിയായത്. അടുത്തതായി കേസിൽ കോടതിയുടെ മുന്നിലുള്ളത് പ്രതികൾക്ക് പറയാനുള്ളത് കേൾക്കുക എന്നതാണ്. ഇതിനായി ഈ മാസം ഇരുപത്തിയാറ് മുതൽ കോടതി പ്രതികൾക്ക് അവസരം നൽകും. ക്രിമിനൽ നടപടിച്ചട്ടം മുന്നൂറ്റി പതിമൂന്ന് പ്രകാരം പ്രതിഭാഗത്തിന് പറയാനുള്ളത് കൂടി കേട്ട ശേഷം നവംബറിൽ എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് ജഡ്ജ് ഹണി എം വർഗീസ് വിധി പറയുമെന്നാണ് ലഭിക്കുന്ന വിവരം.